നമസ്കാരം. വന്ദിച്ചില്ലേലും സാരമില്ല, നിന്ദിക്കാതിരിക്കാനുള്ള ബോധമെങ്കിലും ഉണ്ടാവണ്ടേ? സ്വന്തം കുടുംബത്തിലെ ഒരു കല്യാണമോ ആണ്ടുകുർബാനയോ 10 ആളെ വിളിച്ച് ഭംഗിയായി നടത്താൻ പോലും കെൽപ്പില്ലാത്ത അല്പന്മാരാണ് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകി പരന്നൊരു ജനസാഗരം സൃഷ്ടിച്ച കുംഭമേളയുടെ നടത്തിപ്പിനെ വിമർശിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്നത്. 2024-ൽ കൃത്യമായി പറഞ്ഞാൽ 7 മാസങ്ങൾക്ക് മുൻപ് ഹജ്ജ് തീർത്ഥാടന സമയത്ത് ചൂടിൽ വെന്തുരുകി മരിച്ച 1301ഓളം വരുന്ന തീർത്ഥാടകരെ കണക്ക് നിങ്ങൾ മറക്കരുത്. അന്ന് കണക്ക് പുറത്തുവിട്ടത് നിങ്ങൾ സംഘികളെന്ന് വിളിക്കുന്ന ഹിന്ദുമത വിശ്വാസികളല്ല. അന്ന് ആ കണക്ക് പുറത്തുവിട്ടത് സൗദി ആഭ്യന്തര മന്ത്രാലയം തന്നെയാണ്. ഇല്ലാത്ത ശൈത്താനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന പേരിൽ കാണിക്കുന്ന അന്ധമത വിശ്വാസത്തിൽ ഇല്ലാതാവുന്ന മനുഷ്യന്മാരുടെ എണ്ണം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു കാലില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്നത് പോലെയാണല്ലോ ഇസ്ലാമുകളെ നിങ്ങളുടെ പ്രഹസനം. കുംഭമേള കഴിഞ്ഞതോടെ ഹിന്ദു വിശ്വാസികൾ കാത്തിരുന്ന മഹാസംഗമത്തിന് സാക്ഷ്യം വഹിച്ച സായുജ്യത്തിലാണ് ഭാരതം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ മാത്രമല്ല, സനാതന സംസ്കാരത്തെ ബഹുമാനിക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരും മഹാകുംഭമേളയ്ക്ക് എത്തിയിരുന്നു. മഹാകുംഭമേളയെ അപകീർത്തിപ്പെടുത്താൻ ഇടത് ജിഹാദി സഖ്യങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ച കാഴ്ചയാണ് പിന്നീട് അരങ്ങേറിയത്. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത മഹാകുംഭമേളയുടെ നടത്തിപ്പും സുരക്ഷാ ക്രമീകരണങ്ങളും ചെറിയൊരു കടമ്പയായിരുന്നില്ല. അതിനെ വളരെ മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ UP സർക്കാർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഒരു വികസിത രാഷ്ട്രമല്ലായിരുന്നിട്ട് കൂടി ഇത്രയും അടുക്കും ചിട്ടയോടും കൂടി കാര്യങ്ങൾ ചെയ്തു തീർത്തുവെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. അതിനെ കഴുകൻ കണ്ണുകൊണ്ട് ഇരപിടി കൊതിയോടെ നോക്കിയാൽ കുറ്റവും കുറവും മാത്രമേ കാണാൻ കഴിയൂ. ഇത്രയും വലുതും ഗംഭീരവുമായ മതസംഗമം മുമ്പ് കണ്ടിട്ടില്ലെന്നാണ് മേളയിലെത്തിയ ഭക്തർ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എല്ലാ ഭക്തരും സംഗമത്തിൽ സുഗമവും ചിട്ടയുമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയ UP-യിലെ യോഗി സർക്കാരിനോട് നന്ദിയും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്നും ഭക്തർ പറയുന്നുണ്ട്. എന്നാൽ മേളക്കിടയിലുണ്ടായ വിരലിലെണ്ണാവുന്ന പ്രശ്നങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് മഹാകുംഭമേള ഒരു വൻ പരാജയമായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുമത വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ജനങ്ങളുടെ ബാഹുല്യം കണ്ട് ഭയപ്പാടാണോ ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതിലും തെറ്റില്ല. UP-യിലെ ഭരണ സംവിധാനവും മഹാകുംഭമേളയുടെ ദിവ്യമായ മഹത്തായ അനുഭവവും അവിസ്മരണീയമായിരുന്നു. ഇത്രയധികം ആളുകൾക്ക് വേണ്ടി ഒരുക്കങ്ങൾ നടത്തുകയും ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് തന്നെ അത്ഭുതകരമാണ് എന്നാണ് ദർശന പുണ്യം നേടിയ ലക്ഷങ്ങൾ പറയുന്നത്. അപ്പോഴും സോഷ്യൽ മീഡിയ വഴി ദുഷ്പ്രചരണങ്ങളാണ് നടത്തുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ഇല്ലാത്ത മരണങ്ങൾ നടന്നുവെന്ന് കാണിക്കാൻ വ്യാജ വീഡിയോകൾ പങ്കുവെച്ച് മഹാകുംഭമേളയുടെ ശോഭ കെടുത്താൻ തുനിഞ്ഞിറങ്ങിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കെതിരെ അന്വേഷണം ശക്തിപ്പെടുത്തി. ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഫണ്ട് നൽകുന്ന ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണോ ഇവരെന്ന് UP police പ്രത്യേകം അന്വേഷിക്കുന്നുണ്ട്.
തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരിച്ച സംഭവത്തിലും മരണം പെരുപ്പിച്ചു കാട്ടാൻ ഒട്ടേറെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും അക്കൗണ്ടുകളും ശ്രമം നടത്തിവരുന്നു. ചിലർ വ്യാജ വീഡിയോ സഹിതം വാർത്തകൾ നൽകിയത് UP പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇത്തരം 7 പേർക്കെതിരെ ഭാരത് ന്യായ് സംഹിതയിലെയും ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. അന്വേഷണം അവസാനിച്ചുവെന്ന് കരുതേണ്ട. ഹിന്ദു ഐക്യം തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവർത്തനവും ഇന്ത്യയിൽ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഹിന്ദു വിശ്വാസികൾക്ക് ഒന്നടങ്കം പറയാനുള്ളത്.